നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ ഇന്നാണ് ഐഎസ്എല്ലിലെ ഈ ഒരു മത്സരം നടക്കുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സ് വിഎസ് ചെന്നൈ മത്സരം. ഒരു മത്സരത്തെ കുറിച്ചുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാം. വീഡിയോയിൽ കടക്കുന്നത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്താൽ കാരണം ബെൽ ബട്ടൺ എവിടെ കിട്ടും ഞാൻ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം തന്നെ നമുക്ക് വീഡിയോയിലെ കേരള ബ്ലാസ്റ്റേഴ്സ് വിഎസ് ചെന്നൈ ഇവർ തമ്മിൽ കൊച്ചിയിൽ വെച്ച് നടന്ന മത്സരത്തിൽ 3-0-ന് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിരുന്നു. അതേസമയം ഇരു ടീമുകളും ഇപ്പോൾ അത്യാവശ്യം ഫോം ഔട്ട് സിറ്റുവേഷൻ നിൽക്കുന്ന അവസ്ഥ തന്നെയാണ്. പോയിന്റ് ടേബിൾ അവസാനം നിൽക്കുന്ന ടീം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എട്ടാം സ്ഥാനത്തും ചെന്നൈ 10-ാം സ്ഥാനത്തുമാണുള്ളത് പോയിന്റ് ടേബിളിൽ. കേരള ബ്ലാസ്റ്റേഴ്സ് സ്ഥാനത്തുള്ള ഫ്രെഡി ലാലമാവ് ഈ ഒരു മത്സരം കളിക്കാനുണ്ടാവില്ല. ഫ്രെഡി ലാലമാമയ്ക്ക് ഈ ഒരു മത്സരത്തിൽ സസ്പെൻഷനാണുള്ള റിപ്പോർട്ട് അപ്പം നമുക്ക് നിലവിൽ കിട്ടുന്നത്. ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സ്റ്റാർട്ടിംഗ് ലൈനപ്പിന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് എന്താ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ ഞാൻ കൊടുക്കുന്നുണ്ട്. ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടിൽ ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനും കഴിഞ്ഞിട്ടില്ല എന്നൊരു കാര്യം കൂടിയുണ്ട് ഈ ഒരു മത്സരം നടക്കുന്നതിന് മുന്നേ. കേരള ബ്ലാസ്റ്റേഴ്സ് വിഎസ് ചെന്നൈ എന്തായാലും മികച്ച തകർപ്പൻ മത്സരം തന്നെ എനിക്ക് നടക്കാനുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ കളി ആര് ജയിക്കും? നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും പ്രഡിക്ഷനിൽ 2-1 കേരള ബ്ലാസ്റ്റേഴ്സ് ലീഡ് എന്നാണ്. ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുന്നതാണ് ഞാൻ പറയുന്നത്.